Bigg Boss season 6 കാണുമോ? ഏറ്റവും ഇഷ്ടമല്ലാത്ത കണ്ടസ്റ്റന്റ് ആരാ?
ജാസ്മിൻ.
ജാസ്മിനെ ഇഷ്ടമല്ലെന്നാ? അത് ഒരു പെൺകരുത്തല്ലേ ബിഗ് ബോസിലെ?
ഓള് പെണ്ണാ വിചാരിച്ച ഓള് ആണിന്റെ കൂടെ അല്ലേ ഇരിക്കല്.
പോട്ടെ, ഏറ്റവും മോശമായിട്ട് ഗെയിം കളിക്കുന്ന ആര്? അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാ? ഏറ്റവും ഇഷ്ടമല്ലാത്ത ആരെയാ?
ഇഷ്ടമില്ലാത്ത അങ്ങനെയൊന്നുമില്ല. മറ്റേ ജാസ്മിനെ ഇഷ്ടമില്ല.
എല്ലാവരും ഇഷ്ടമാ. ജാസ്മിൻ ഇഷ്ടമല്ല.
പേഴ്സണലി എന്നെ നാളെ ബിഗ് ബോസിലേക്ക് ക്ഷണിക്കുകയാണെങ്കിൽ ഞാൻ പോവില്ല.
മേടിക്കണ്ട, വിളിക്കത്തില്ല.
ഗബ്രി.
ഗബ്രി. എന്താ നമുക്ക് നാല് സുന്ദരികളെ കിട്ടിയിട്ടുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. Bigg Boss season 6 കാണുമോ? കാണും, കാണും. മിണ്ടത്തില്ല. കാണും, കാണും.
കാണും.
ഏറ്റവും ഇഷ്ടമുള്ള ആരെയാ?
അങ്ങനെ.
അങ്ങനെ ഒന്നുമില്ല, എല്ലാരും കാണുന്നിട്ട് ഞാൻ കൂടി ഇരുന്ന് കാണും, അത്രേ ഉള്ളൂ. കൊതി ഞൊണയൊക്കെ പറയാനായിട്ട് അത്രയും സമയം ഒന്ന് കളയണം. ഓക്കെ, ആരെയാ?
അങ്ങനൊന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ല, എല്ലാരും ഇഷ്ടമാ. ആരെയാ?
സിബിൻ.
സിബിനെ ഇഷ്ടമാണ്. പുതുതായിട്ട് വന്ന വൈൽഡ് കാർഡ് വന്നല്ലേ? ആരെയാണ്?
അങ്ങനൊന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ല. കാണുമോ? കാണും.
കാണും.
അതപ്പോ വ്യക്തി ഈ ഒരു ഇതില്ല, എന്താ പറയുക, വ്യക്തത ഇല്ല, നമുക്ക് വ്യക്തിത്വം ഇല്ല, ആരുമായിട്ട് ആര് ഇന്ന ആളെ ഇഷ്ടമുണ്ടെന്ന്.
അങ്ങനല്ല, ഓരോ സമയത്ത് ഓരോരുത്തർക്കും ഓരോരോ സ്വഭാവത്തിലാ.
ഓരോ സമയത്ത് ഓരോരുത്തർക്കും ഓരോ സ്വഭാവമാണ്.
അപ്പൊ എനിക്കിങ്ങനെ ഫേവറേറ്റ് ആയിട്ട് ആരും ഇല്ല.
ഇല്ല ഇല്ല, ഒരാൾ പോലും ഇല്ല.
ഇല്ല. ഇല്ല.
അതുകൊണ്ട് ഇവിടെ സിബിൻ ഉണ്ടെന്ന് പറഞ്ഞു. സിബിൻ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
സിബിൻ ആരാ?
മറ്റേ ഓന് എനിക്കറിയാ.
ആര് ആര്?
ആ വൈദ്യുതി വന്ന് അല്ല, എനിക്ക് അങ്ങനെ ചോദിച്ചാൽ ആളെനിക്കറിയാം.
വൈൽഡ് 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 കാർഡെന്ന് പറഞ്ഞു കൊടുക്കും. ആണല്ലേ? ഓക്കെ, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ പറ്റുന്ന സിബിനെ?
സിബിനെല്ലാം ഓപ്പണായിട്ട് പറയുന്നുണ്ട്.
എല്ലാം ഓപ്പൺ ആയിട്ട് പറയുന്ന ആളുകളൊക്കെ ഇഷ്ടമാണ്.
ആ, പിന്നെ കുറച്ച് ഫണ്ണാണ്.
ആണ്, ഫണ്ണാണ്, കോമഡിയാണ്, ഓപ്പൺ ആയിട്ട് പറയണം, അങ്ങനെയുള്ള ആളുകളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ, ഏറ്റവും കൂടുതൽ അതിനകത്ത് ഗെയിം ബോറായിട്ട് കളിക്കുന്ന ആരാന്ന് തോന്നിയിട്ടുണ്ടോ?
നോറ.
അപ്പൊ നിങ്ങൾ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ ആദ്യം ഔട്ടാക്കുന്ന ആരായിരിക്കും?
നമ്മളൊത്തുക്ക് പോവില്ല.
അല്ല, അഥവാ ഒരു സ്ഥാനം, ഓക്കെ, അപ്പൊ അകത്ത് പോകണ്ട, ഒരാളെ ഔട്ടാക്കാൻ അവസരം കിട്ടിയാൽ നിങ്ങൾ ആരെ ഔട്ടാക്കും?
ജാസ്മിൻ.
ഓക്കെ, ആരെ ഔട്ടാക്കും?
ജാസ്മിൻ.
ജാസ്മിൻ. എന്താ ജാസ്മിനെ ഔട്ടാക്കുന്നത്?
ഓളൊരു ലവ് സ്ട്രാറ്റജി യൂസ് ചെയ്യുന്ന പോലെ തോന്നും.
ആ, അത് നല്ലതല്ലേ? സ്നേഹമല്ലേ, അനുരാഗമല്ലേ, പ്രണയമല്ലേ?
അത് ഫേക്ക് ആണെങ്കിൽ അത് നല്ലതല്ലല്ലോ. ഫേക്ക് ആണെങ്കിൽ നല്ലതല്ലല്ലോ.
ഫേക്ക് ആണെങ്കിൽ നല്ലതല്ലേ?
ഡിപ്പെൻഡ് ചെയ്യുന്നോണ്ട്.
ഡിപ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട്. ആ ഡിപ്പെൻഡ് ചെയ്തിട്ടാണെങ്കിലും അവരുടെ ഗെയിം ഡിപ്പെൻഡ് ചെയ്തോണ്ടല്ലേ നമ്മളെല്ലാം ശ്രദ്ധിച്ചത്, ഇല്ലേ?
ആ,
ആരെങ്കിലും അറിയുമോ? അതൊക്കെ പോകത്തില്ലേ വഴിക്ക്?
അതെ ആണ്.
അത് ഗെയിമല്ലേ, എന്നാലും ഔട്ടാക്കണം. Bigg Boss season 6 കാണുമോ?
ഓ.
ഏറ്റവും ഇഷ്ടമല്ലാത്ത കണ്ടസ്റ്റന്റ് ആരാ?
ജാസ്മിൻ.
ജാസ്മിനെ ഇഷ്ടമല്ലെന്നാ? അതെന്താ ജാസ്മിനെ ഇഷ്ടമല്ലാത്ത?
ഓളെ കളി എനിക്ക് ഇഷ്ടല്ല.
ഇഷ്ടല്ല കളി അല്ലേ? അത് ഒരു പെൺകരുത്തല്ലേ ബിഗ് ബോസിലെ?
ഓള് പെണ്ണാ വിചാരിച്ച ഓള് ആണിന്റെ കൂടെ അല്ലേ ഇരിക്കല്.
അത് പെണ്ണാണിന്റെ കൂടെ അല്ലേ ഇരിക്കേണ്ടത്? ആ, ഇരിക്കണ്ടേ? അങ്ങനെ ഇരുന്നു എന്താ തെറ്റാണോ? ഒരു പെണ്ണും ആണും തമ്മിൽ ഇരിക്കുന്നത് തെറ്റാണോ?
അത് തെറ്റല്ല.
സദാചാരത്തിന്റെ നോട്ടം നോക്കാതെ കുട്ടി, ഒരാണും പെണ്ണും ഇരുന്നാൽ പ്രശ്നമാണോ?
അത് പ്രശ്നല്ല.
ആ, പിന്നെന്താ പ്രശ്നമാണെന്ന് പറഞ്ഞു ആദ്യം?
അത് പുറത്തുള്ള ആൾക്കാർ കാണുന്നല്ല. അപ്പൊ
പുറത്തുള്ള ആൾക്കാർ നിങ്ങളൊക്കെയല്ലേ കാണുന്നത്, നമ്മുടെ പ്രശ്നമല്ലേ? അപ്പോ
നമ്മള് കാണരുത് എന്നാ പറയുന്നത്.
നമ്മൾ കാണണം, പക്ഷെ നമ്മൾ അങ്ങനെ കാണരുത്.
അപ്പൊ നമ്മള് നേരെ കണ്ടാ മതിയില്ലേ?
ആ, നേരെ കണ്ടാ മതി.
അപ്പൊ എനിക്ക് ജാസ്മിനെ ഇഷ്ടമാണ്.
ഇഷ്ടായോ? ഒറ്റ നിമിഷം കുട്ടി, കേട്ടോ, നിലപാടില്ലാത്ത കുട്ടി. ഓക്കെ, അത് പോട്ടെ. ഇഷ്ടമുള്ളതാരാ ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ?
അർജുന്.
അർജുനെ ഇഷ്ടം. അതെന്താ ചിരി കണ്ടിട്ടാണോ അർജുന്റെ?
അല്ല.
അർജുന് നല്ല ഗെയിമറാണോ?
ആ, അത് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
ആ.
ആ, അത് കഴിഞ്ഞ അർജുൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഇഷ്ടം ആരെയാ?
ശ്രീധുവിന്.
ശ്രീതുവിനെ ഇഷ്ടമാണ്. ബിഗ് ബോസ് കാണുമോ?
ഓ.
കാണും. ഏറ്റവും ഇഷ്ടമുള്ളത് ആരെയാ?
ജിൻഡോ.
ജിൻഡോ ഇഷ്ടമാണ്. ജിൻഡോ കാക്ക ഇഷ്ടമാണ്. അതെന്താ ഏറ്റവും ഇഷ്ടം?
അവന്റെ
ജിമ്മിനായിട്ടാണോ? നിനക്ക് സിക്സ് പാക്ക് ഒക്കെ ആവാൻ ഇഷ്ടമാണോ? ജിമ്മിലൊക്കെ പോകാൻ ഇഷ്ടമാണോ? അപ്പൊ ജിൻഡോ എന്താ ഒത്തിരി ഇഷ്ടം?
അവന്റെ സംസാരം, സ്വഭാവം എല്ലാം.
ഭയങ്കര ഇഷ്ടമാണ് ജിൻഡോ, ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ഏറ്റവും ഇഷ്ടം അല്ലാത്ത അല്ലെങ്കിൽ ഗെയിം ഇനി നല്ല രീതിയിൽ കളിക്കണമെന്ന് തോന്നിയ ആരായിരിക്കും? കുറച്ചുകൂടെ ബെറ്റർ ആക്കണമെന്ന് തോന്നിയ ആരായിരിക്കും?
ഗബ്രി.
ഗബ്രി. അതെന്താ ഗബ്രിയുടെ ഗെയിം ഇപ്പൊ മോശമാണോ? ആണ്.
അവൻ ജാസ്മിന്റെ പുറകിലല്ലേ നടക്കുന്നത്.
ആണോ? അപ്പൊ ആരെങ്കിലും ഒരാളെ ഔട്ടാക്കാൻ ഒരു അവസരം നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ, മോനൊരു അവസരം കിട്ടി ആരെ ഔട്ടാക്കും?
ജാസ്മിൻ.
ജാസ്മിനെ ഔട്ടാക്കും. നല്ല ഗെയിമർ അല്ലേ? സ്ട്രോങ് അല്ലേ?
ആ സ്വഭാവം പോരെ.
ലാലേട്ടനൊക്കെ എപ്പോ ആണോ? അതെങ്ങനെ അറിയാൻ പറ്റും? ഒരാളെ നമ്മൾ ആകെപ്പാത് 30 ദിവസമല്ലേ കാണുന്നുള്ളൂ, പിന്നെ എങ്ങനെ അറിയും സ്വഭാവം?
അതുപോലെ പ്രതികരണം, സംസാരം.
പ്രതികരണം സംസാരം ഇഷ്ടം. പ്രതികരണം സംസാരം മാറ്റിയാൽ നല്ല ഗെയിമറാണോ? ലാലേട്ടനൊക്കെ വന്ന് പറയല്ലേ മോളെ നല്ല ഗെയിമറാണ്, മോളെ പോരെന്നൊക്കെ പറയാറില്ലേ ഇടയ്ക്കിടയ്ക്ക്?
ഓ.
അപ്പൊ അതുകൊണ്ട് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യോ? ഇല്ല, ജിൻഡോ കാക്കായെ സപ്പോർട്ട് ചെയ്യും. അപ്പൊ സിജോ ഇഷ്ടമായിരുന്നോ? ആണ്. സിജോ ഇടിച്ച സമയത്ത് വിഷമം തോന്നിയോ അല്ലെങ്കിൽ ഇടിച്ച നന്നായും തോന്നിയോ?
സിജോനെ ചെറിയ വിഷമം.
ആ, വിഷമം തോന്നിയില്ലേ? സിജോ പാവമായിരുന്നോ? അതുപോലെ തന്നെ സായി സീക്രട്ട് ഏജന്റ് കാറിനകത്തിരിക്കുന്നത് മുടി കളർ ചെയ്ത് ആളിഷ്ടമാണോ?
ആരെ മുടി കളർ ചെയ്ത്. ഹലോ, ഞാൻ മൂപ്പരെ പ്രത്യേകം കൂടെ പരിചയപ്പെട്ട് എടുത്തില്ല.
ആ, പരിചയപ്പെട്ടിട്ടില്ലേ? പരിചയപ്പെട്ട് വരുമ്പോ ആളങ്ങനെ ഉണ്ട്.
ആ ആള് സൂപ്പറാ.
സൂപ്പർ അല്ലയോ? പൊളിക്കോ? ഈ മലയാളത്തിൽ നിന്ന് സിനിമയിൽ നിന്നും രാഷ്ട്രീയത്തിൽ നിന്നും അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് മൊത്തം കുളം കലക്കാൻ പറ്റുമെന്ന് കരുതുന്ന ഒരാളാരായിരിക്കും? പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു. ആരാണ്
നിങ്ങൾ തന്നെ.
ഇത്? ഇത് ഇത് മനഃപൂർവ്വമാണ്, ഇത് അറിഞ്ഞുകൊണ്ട് ആരൊക്കെയോ പറഞ്ഞു കൊടുത്തതാണ് അല്ലേ?
ഇപ്പൊ ഞാൻ ഒന്ന് പറഞ്ഞപ്പോ നിങ്ങൾ അതിനെ വളച്ചിട്ട് എന്തൊക്കെയാക്കിയേ? അപ്പൊ നിങ്ങളല്ലേ.
Thank you so much. ഇനി Bigg Boss season 6 ഏറ്റവും ഇഷ്ടമല്ലാത്ത ആരെയാ?
ഇഷ്ടമില്ലാത്ത അങ്ങനെയൊന്നുമില്ല. മറ്റേ ജാസ്മിനെ ഇഷ്ടമില്ല.
എല്ലാവരും ഇഷ്ടമാണ്. ജാസ്മിൻ ഇഷ്ടമല്ല. അതെന്ത് ഇഷ്ടമല്ലാത്ത?
ഇഷ്ടമില്ല അവര്.
ഇഷ്ടമല്ല, വെറുതെ രസമില്ല, അത് ഇഷ്ടമല്ല അല്ലേ?
ഇഷ്ടമില്ല, അത്രേ ഉള്ളൂ.
അതെ. ഏറ്റവും ഇഷ്ടമുള്ളത് ആരെയാ?
ഇഷ്ടം ജിൻഡോ.
ജിൻഡോ ഇഷ്ടം. എന്താ ജിൻഡോ കാക്ക? ജിൻഡോ കാക്ക ഇഷ്ടമാണ്.
നല്ല നല്ല മണ്ടത്തരം കയ്യുണ്ട്.
എന്താ ഇഷ്ടം? നല്ല മണ്ടത്തരം പറയുന്നുണ്ട്. നമ്മുടെ സ്വഭാവമായിട്ട് അതേപോലെ തോന്നിയിട്ടുണ്ടല്ലേ?
ആ പിന്നെ ഇല്ല ഇല്ല, അതില്ല, അങ്ങനെയില്ല.
ഇല്ല, അല്ല. ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ. ഓക്കെ, ഒരു 3 ഫൈനലിസ്റ്റിനെ പറഞ്ഞു കഴിഞ്ഞാൽ ആരായിരിക്കും 3 പേര് ഫൈനലിൽ എത്തണമെന്ന് ആഗ്രഹിച്ച?
സിജോ, ജിൻഡോ, പിന്നെ മറ്റേ പിന്നെ
ആ ആ, വിറയ്ക്കാണ് നീ. ഈ ഇപ്പൊ കുടുംബത്തിൽ കുറച്ച് പേര് നിൽപ്പുണ്ട്. ഇതിനകത്ത് ഒരാളെ അകത്ത് വിട്ട് അകത്ത് കുളവാക്കി കലക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആരായിരിക്കും അത്?
എൻ്റെ കാരണവര് അംജദ്.
കാരണം എന്താ? എന്താ പറ്റി സ്വഭാവം
കുത്തിത്തിരിപ്പിൻ്റെ ആള് ഒരു നല്ല അടിപൊളി ഗെയിമറാകാൻ പറ്റിയ ഒരാളാണ്.
ആണ്. ഓക്കെ, അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാ?
ജിൻഡോ.
ജിൻഡോ. ആരെയാണ്?
ജിൻഡോ.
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 എന്താ ജിൻഡോ എത്രയ്ക്ക് ഇഷ്ടം വരാൻ?
ജിൻഡോ അടിപൊളിയല്ലേ?
ജിൻഡോ അടിപൊളിയാണല്ലേ? ആണോ?
അടിപൊളിയാ.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം, നിങ്ങളിപ്പോ അകത്തേക്ക് ഞാൻ വിടുന്നതായിരിക്കും, ബിഗ് ബോസിനകത്ത് പോകാൻ അവസരം കിട്ടിയ നിങ്ങൾ ആരെയായിരിക്കും ആദ്യം ചവിട്ടി പുറത്താക്കുന്നത്, ഔട്ടാക്കുന്നത്?
ഗബ്രി.
ഗബ്രി ഔട്ടാക്കും. എന്താ ഗബ്രി ഔട്ടാക്കുന്നത്?
എന്റെ പൊന്നെ, കണ്ടു നിക്കാൻ പറ്റുന്നേ.
പറ്റുന്നില്ല. അവിടെ ഒരു 3 സ്ഥാനം കിട്ടുന്നിരിക്കട്ടെ, ഏതെങ്കിലും 3 പേരോട് അവസാന ഫൈനലിൽ വരണം, ആരായിരിക്കും 3 പേരുടെ പേര് പറയുന്നത്?
ജിൻഡോ, അപ്സര,
ജിൻഡോ, അപ്സര, പിന്നെ ആരായിരിക്കും?
അർജുൻ.
അർജുൻ.
സിജോ.
സിജോ. സിജോയ്ക്ക് ആ ഫൈറ്റ് ഇടി കിട്ടിയ സമയത്ത് നിങ്ങൾക്ക് വിഷമം തോന്നിയോ സന്തോഷം തോന്നിയോ?
വിഷമം തോന്നി.
വിഷമം തോന്നി. എത്ര വിഷമം തോന്നി? ചിരി വരുന്നേ ഒരാൾക്ക് ഫൈറ്റ് ഇടി കിട്ടിയെന്ന് പറഞ്ഞപ്പോ. ആ,
ഇടി കിട്ടുമ്പോ ആർക്കാലും വിഷമം തോന്നുമല്ല.
വിഷമം തോന്നിയില്ലേ? തോന്നിയാ?
ആ.
ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് ആരാ?
അർജുൻ. അർജുൻ.
അർജുനെയാണ് ഇഷ്ടം. വേറെ?
ആ, അർജുൻ തന്നെ കൂടുതൽ.
അർജുന. ലേഡീസിൽ ആരാ ഇഷ്ടം? മറ്റെല്ലാരും?
ലേഡീസ് ആരും ഇഷ്ടല്ല, അങ്ങനെ ആരും ഇഷ്ടല്ല.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല അല്ലേ? ലേഡീസിലായാലും ജെന്റ്സിലായാലും അർജുനെ മാത്രം ഇഷ്ടം. ഇഷ്ടം അല്ലാത്ത ആരാ?
ജാസ്മിൻ. ജാസ്മിൻ.
ഒരേ സ്വരത്തിൽ പറഞ്ഞ ജാസ്മിൻ. എന്താ ജാസ്മിനെ ഇഷ്ടമല്ലാത്ത?
ഓവർ.
ഓവർ. നിങ്ങളുടെ കാസർഗോഡ് ഭാഷ പറ.
അങ്ങനെ.
ഓക്കെ, ഒരാളെ നിങ്ങൾക്ക് അകത്ത് പോയിട്ട് ഒരാളെ ഔട്ടാക്കാൻ അവസരം കിട്ടി ആദ്യം ആര് ചവിട്ടി പുറത്താക്കും?
ജാസ്മിൻ. ജാസ്മിൻ.
ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാ?
അർജുൻ.
അർജുൻ. ആരാണ്?
അർജുൻ.
അർജുൻ. ഇവർക്ക് രണ്ടുപേർക്കും അർജുനെയാണ് ഇഷ്ടം. ബിഗ് ബോസിൽ ഏറ്റവും ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റന്റ് ആരാ?
ജാസ്മിൻ.
ജാസ്മിൻ ഇഷ്ടമല്ല. എന്താ, ജാസ്മിൻ നല്ല പ്ലെയർ അല്ലേ?
അല്ല, അത് കാണുമ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടാറില്ല.
അവർ എങ്ങനെ ഒന്ന് ഓക്കെ ആവണമെങ്കിൽ എന്ത് മാറ്റം വരുത്തണ്ടേ?
അത് ഗബ്രിയായിട്ടുള്ള ആ ഒരു റിലേഷൻ മാറ്റിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ബെറ്റർ ആവും.
ബെറ്റർ ആവും. അപ്പൊ ഗബ്രിയായിട്ടുള്ള റിലേഷൻ മാറ്റിയ ഗബ്രി ആണോ ബെറ്റർ ആവുന്ന കൂടുതൽ, ജാസ്മിൻ ആയിരിക്കുമോ?
ജാസ്മിൻ ആയിരിക്കും.
ജാസ്മിൻ ആയിരിക്കും. ഫൈനലിൽ എത്താൻ ചാൻസ് ഉള്ള മൂന്ന് പേരെ പറയാൻ പറഞ്ഞ ആരെ പറയും?
സിജോ, സിബിൻ, അപ്സര.
സിജോ, സിബിൻ, അപ്സര. ഓക്കെ.
ആവില്ല. എനിക്ക് പൊതുവെ ആ പരിപാടി കാണാൻ താല്പര്യമില്ല. ഇപ്പൊ നമ്മുടെ സായി ഒക്കെ അതിൽ പോയിട്ടുണ്ട്. സായി പോകുന്നതിന് തലേദിവസം എന്നെ വിളിച്ചിരുന്നു. ഞാൻ US-ലായിരുന്നു ആ സമയത്ത്. സായി വിളിച്ചു, മല്ലു ബ്രോ ഇങ്ങനെ പോകണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, സപ്പോർട്ട് ചെയ്യാം തീർച്ചയായിട്ടും. കാരണം നമ്മുടെ ഒരു സുഹൃത്താണ്. അപ്പോൾ അവനൊരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യാന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പം അതല്ലാതെ ഫ്രീക്വൻ്റ്ലി ഞാൻ ആ പരിപാടികൾ കാണാറില്ല. പിന്നെ അതിനകത്ത് ഇപ്രാവശ്യമുള്ള കണ്ടീഷനിൽ എനിക്ക് തോന്നുന്നൊരു അതിലുള്ള ഒരു രണ്ടോ മൂന്നോ പേര് എനിക്ക് നല്ലോണം അറിയുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ, ഇതിൽ ഞാൻ ചോദിക്കട്ടെ, അവസാനം ഈ പറയുന്നത് പോലെ വിൻ ആവാൻ ചാൻസ് ഉള്ള ആരെങ്കിലും ഉള്ളതായിട്ട് അറിയാവോ? തോന്നുന്നുണ്ടോ?
എനിക്കറിയില്ല.
ആ ഓക്കെ, അത് പോട്ടെ. ഏറ്റവും മോശമായിട്ട് ഗെയിം കളിക്കുന്ന ആരെങ്കിലും ഉള്ളതായിട്ട് അറിയാവോ? ഒരു വിവാദം ഉണ്ടാക്കി കൊടുക്കാം.
അല്ല, സി, നമ്മളൊരു മൂവി കാണുന്നവരാണ് എനിക്ക് തോന്നുന്നത്.
ആ,
മൂവിയിൽ ആക്ടേഴ്സ് ഉണ്ടാവും, അതിൽ വില്ലന്മാരുണ്ടാവും, നടന്മാരുണ്ടാവും, സഹനടന്മാരുണ്ടാവും, അല്ല സഹനടന്മാരുണ്ടാവും.
ഒരു വില്ലന്റെ പേര് പറ.
അപ്പോൾ എനിക്ക് ഇതൊക്കെ സ്ക്രിപ്റ്റഡ് ആണ്. 100% സ്ക്രിപ്റ്റഡ് അല്ല നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതിലെല്ലാവരുടെയും കയ്യും കാലും വായും ഒക്കെ കെട്ടിയിട്ടുള്ളത്. കാരണം ഈ എന്താണോ കണ്ടന്റ്, ആ കണ്ടന്റ് ഇവർക്ക് വേണ്ട സാധനങ്ങൾ മാത്രമാണ് അവർ എയറിലേക്ക് വിടുന്നത്.
അതെ
അവിടെ നൂറ് കണക്കിന് കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ എയറിൽ ഇന്ന കാര്യങ്ങൾ മാത്രമേ എയറിൽ വിടാവൂ എന്ന് അവർക്കുണ്ടാവും. പല ബ്രാൻഡുകളുടെ പേര് പറയുമ്പോൾ കട്ട് ചെയ്യും, പല വ്യക്തികളുടെ പേര് പറയുമ്പോൾ കട്ട് ചെയ്യും. എന്നുവെച്ചാൽ നമുക്ക് സ്വാതന്ത്ര്യമില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ കട്ട് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് അവർ ജനങ്ങളിലേക്ക് ഇട്ടുകൊടുക്കുന്നത്.
അതെ,
It means it's completely scripted ആണ്. അതല്ലാതെ ഒരിക്കലും 100% ജെന്യൂൻ ആണ് നമുക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ,
പിന്നെ ഒരു ടൈം പാസ് ആയിട്ട് കാണുക എന്നല്ലാതെ വളരെ സീരിയസ് ആയിട്ട് എടുത്ത് ഒരു ഫാൻ ഫൈറ്റിങ്ങും പുറത്ത് തല്ലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല. എൻഡ് ഓഫ് The day ആ ഒരു ഹൗസിൽ നിന്ന് ഇറങ്ങുന്ന എല്ലാവരും പരിപാടിക്ക് സീസൺ കഴിഞ്ഞ് എല്ലാവരും അവരുടെ ഫ്രണ്ട്ഷിപ്പ് എല്ലാ പ്രാവശ്യം കീപ്പ് ചെയ്യുന്നുണ്ട്.
താല്പര്യം.
അവരതിൻ്റെ അകത്ത് തല്ലാണെങ്കിൽ പുറത്ത് വന്നവർ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതൊന്നും അറിയാത്ത കുറേ വിഡ്ഢികളാണ് അവർക്ക് വേണ്ടി പുറത്ത് തല്ലുകൂടാനും എന്താ പറയുക പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊക്കെ പോകുന്നത്. അതാണ് എനിക്ക് തോന്നുന്നത്.
അതെ, അപ്പൊ മല്ലുവിന്റെ വിളി വന്നാ പോവോ ബിഗ് ബോസിലോട്ട്?
ഇല്ല, എനിക്ക് താല്പര്യമില്ല.
കാരണം ഇല്ല, ഞാൻ 100% ഇല്ല, എനിക്ക് അങ്ങനെ ഒരു പ്രോഗ്രാമിനോട് പോകാൻ താല്പര്യമില്ല.
ഇനി കാണരുത് അതിനകത്ത്.
ഇതുവരെയായിട്ട് അങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടില്ല, പങ്കെടുക്കാനും താല്പര്യമില്ല.
Thank you. മോൻ ബിഗ് ബോസ് കാണോ? ബിഗ് ബോസിൽ ഏറ്റവും ഇഷ്ടം ആരെയാ?
ഋഷി.
ഋഷി ഇഷ്ടമാണ്. അതെന്താ ഋഷി അങ്ങനെ ഇഷ്ടപ്പെടാൻ?
അത് അവനെ ഞാൻ ആ, പിന്നെ ഉപ്പുമുളകിലുണ്ട്.
മുടി കണ്ടിട്ടാണോ? ഉപ്പുമുളകിൽ അതുകൊണ്ട് ഇഷ്ടമാണ്. ഗെയിം ഇച്ചിരിയും കൂടെ ഒന്ന് ഡെവലപ്പ് ആക്കണം, ഇച്ചിരി ഒന്ന് ഓക്കെ ആക്കണമെന്ന് തോന്നിയ ആരാ?
ശ്രീതു.
ശ്രീതു ഗെയിം ഇച്ചിരി കൂടെ ബെറ്റർ ആക്കണം. ബെറ്റർ ആക്കി കഴിഞ്ഞാൽ മുൻപോട്ട് പോയാൽ അടിപൊളിയാവും. അതെന്താ അങ്ങനെ ബെറ്റർ ആക്കാൻ തോന്നുന്ന കാര്യം?
അത് എന്താ, ഗെയിം കളിക്കുമ്പോ ഇങ്ങനെ ഉഷാറായിട്ടില്ല കളിക്കില്ല.
ആ, ഒന്ന് ഉഷാറായി കഴിഞ്ഞാൽ ആള് പക്കാണ്. ബിഗ് ബോസ് സീസൺ 6 ഏറ്റവും ഇഷ്ടം അല്ലാത്ത അല്ലെങ്കിൽ മോശം ഗെയിം കളിക്കുന്നു തോന്നുന്ന കണ്ടസ്റ്റന്റ് ആരാണ്?
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ, എൻ്റെ അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കൾ, അൽത്താഫിനെ അറിയാവുന്ന ആളുകളൊക്കെ ഇപ്പൊ ബിഗ് ബോസിലാണുള്ളത്.
ഉണ്ട്.
പക്ഷെ പേഴ്സണലി എന്നെ നാളെ ബിഗ് ബോസിലേക്ക് ക്ഷണിക്കുകയാണെങ്കിൽ ഞാൻ പോവില്ല.
മേടിക്കണ്ട, വിളിക്കത്തില്ല.
ഞാൻ പോവില്ല, വിളിച്ചാലും പോകത്തില്ല.
ആ, വിളിക്കത്തില്ല. ആ,
കാരണം അവർക്ക് പറ്റിയ ഒരാളല്ല ഞാൻ.
അടുത്ത സീസണിൽ അകത്തിരിക്കുന്ന ഞാൻ വന്നേ, കാതറ് വന്നേ.
അല്ല, ഒരു മിനിറ്റ്, ഞാൻ പോകത്തില്ല.
ആ,
ഞാൻ ഉറപ്പിച്ചു പറയാണല്ലോ. എന്നെ
അവര് കേൾക്കാൻ വേണ്ടി കേട്ടോ, വിളിക്കാൻ വേണ്ടിയാ. കാലി ചവിട്ടണ്ട, കാലി ചവിട്ടണ്ട, വേണ്ട.
100% ഒരു അഖിൽമാറാർ ടെക്നിക്.
ആ ആ ആ വിളിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
അദ്ദേഹം പറഞ്ഞെന്താ, ഞാൻ പോവില്ല എന്നാണല്ലോ. പിന്നെ അദ്ദേഹം അവിടെ ഉണ്ടായി 100%
ഓക്കെ, അതവിടെ നിക്കട്ടെ. ഇതിൽ ഏറ്റവും ഇഷ്ടമല്ലാത്ത കണ്ടസ്റ്റന്റ് ആരാ? അത് പറ.
ഈ എന്റെ ഉത്തരത്തിൽ തന്നെ ഉണ്ടല്ലോ അതിലെ ആ പരിപാടിയോടെ താല്പര്യമില്ലെങ്കിൽ പിന്നെ അതിലെ കണ്ടസ്റ്റന്റിന്റെ കാര്യം ചോദിച്ചിട്ട് കാര്യമാണ്.
അപ്പൊ ഓക്കെ, പരിപാടിയുടെ താല്പര്യമില്ലെന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ ഒരു സംഘടനയിൽ നിന്ന് തന്നെ 3 പേര് ഏകദേശം പോയിട്ടുണ്ട്. അതായത് സായി കൃഷ്ണ, സീക്രട്ട് ഏജന്റ് സിജോ, പിന്നെ ജാസ്മിൻ. ഇത് നമ്മുടെ അടുത്ത് നിൽക്കുന്ന നമ്മുടെ സംഘടനയിലുള്ള നമ്മുടെ യൂട്യൂബേഴ്സിലുള്ളവരാ. ഇവരുടെ 3 പേരിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ആരെയാ?
ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, ഒറ്റ കാര്യം പറയാം.
ചോദിക്കും ചോദിക്കും.
പേഴ്സണലി നല്ല ബന്ധം വെച്ച് പുലർത്തുന്ന ആളാണ് സായി.
ആ
സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കളിൽ ഒരാളാണ്.
ആ, അപ്പൊ അയാളെ ഇഷ്ടം അത്.
അയാളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതല്ല, അയാൾക്ക് പിന്തുണ അറിയിച്ചിട്ട് പോസ്റ്റ് ഇട്ടായിരുന്നു.
ആ ആ
ഞാൻ ബിഗ് ബോസ് കാണാറില്ല. ഞാൻ കാണാൻ തുടങ്ങിയത് തന്നെ അൽത്താഫിനെ അറിയാം.
ഉം ഉം
ഈ അടുത്താണ് നമ്മുടെ കുറച്ച് ആളുകൾ അതിൽ എന്താണ് അവിടെ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം കാണുന്നതാണ്.
ഉം
ഞാൻ പറയട്ടെ, ഈ 3 പേരും നാളെ ഏതെങ്കിലും ഒരു എനിക്കിഷ്ടപ്പെടാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്നോട് ചോദിക്കും അതിലാരാണ് ഇഷ്ടമെന്ന്?
ഉം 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 ചോദിക്കും, തീർച്ചയായിട്ടും ചോദിക്കും.
ഇല്ലല്ലോ. എങ്ങനെ ചോദിക്കും? എങ്ങനെ ചോദിക്കും?
നിങ്ങൾക്ക്
എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു പ്ലേസിൽ, എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഈ 3 പേര് പോവാണ്.
ഞാൻ വ്യക്തികളെ ചോദിക്കുന്നേ, ഞാൻ നിങ്ങൾ വ്യക്തികളെ ചോദിക്കുന്നേ, വ്യക്തിപരമായിട്ട്
വ്യക്തികളാണെങ്കിൽ പോലും ഈ 3 പേര് അവിടെ പോവാണ്. അവരുടെ എന്തെങ്കിലും പ്രവർത്തനത്തെ കുറിച്ച് ഞാൻ അറിയുന്നുണ്ടെങ്കിൽ പറയും. ഇപ്പൊ നിതിൻ ഗഡ്കരിയെ കുറിച്ച് പറഞ്ഞത്
അല്ല. നിങ്ങൾ അറിയത്ത് നിങ്ങൾ എന്തിന്റെ പേരിലാണ് പോസ്റ്റ് ഇട്ടത്?
പോസ്റ്റ് ഒരു നമ്മുടെ ഒരു സുഹൃത്ത് ഒരു ഇതിലേക്ക് പോകുമ്പോ അയാൾ കിക്കിന്റെ നാളെ അൽത്താഫ് പോകുമ്പോ നമ്മുടെ ഗ്രൂപ്പ് അംഗമാകുമ്പോ ഇടുമല്ലോ.
ആ ആ ഗ്രൂപ്പ് അംഗമാകുമ്പോ ഇടും. അപ്പൊ ബാക്കിയുള്ളവരെ എല്ലാവരും ഇടണ്ടേ? 3 പേരെ ഇടണ്ടേ?
ഇട്ടിട്ടുണ്ടല്ലോ.
ഇട്ടിട്ടുണ്ടോ?
ജാസ്മിൻ ഇട്ടിട്ടില്ലേ?
ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
സിജോയുടെ ഇട്ടിട്ടില്ലേ? നീ കണ്ടിട്ടുണ്ടല്ലോടാ.
അതിൽ ആളുകൾ അറിയണമല്ലോ, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണ്ടേ. അപ്പോ ഇതിൽ പ്രത്യേകിച്ച് ഒരാളോട് ഇഷ്ടമൊന്നുമില്ല.
ഇല്ല, 3 പേരും മത്സരിക്കട്ടെ.
ഉം
ഇതിന്റെ അകത്തേക്ക് പോകുമ്പോൾ നമ്മൾ 3 പേരും പിന്തുണച്ചിട്ടുണ്ട്. അത് അൽത്താഫ് കണ്ടിട്ടുണ്ട്.
ഉം ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
കുത്തിത്തീർപ്പിനുള്ള ഒരു വകുപ്പ് നിങ്ങൾക്ക് ഞാൻ തരില്ല.
ആ
അപ്പൊ 3 പേരെയും കണ്ടിട്ടുണ്ട്. 3 പേരും പോയി മത്സരിക്കട്ടെ. പക്ഷെ എനിക്ക് പേഴ്സണലി സായി പോകുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ബിഗ് ബോസിനോട് താല്പര്യമില്ല സായി.
ഉം
ജാസ്മി പോകുമ്പോഴും പറഞ്ഞിട്ടുണ്ട് എനിക്ക് താല്പര്യമില്ല.
ഉം സിജോ അതെന്താ താല്പര്യമില്ലാത്ത?
മറ്റേ സിജോ വിളിച്ചപ്പോഴും പറഞ്ഞിട്ടുണ്ട് അല്ല എനിക്ക് താല്പര്യമില്ല വ്യക്തിപരമായിട്ട്.
അത് എന്തെങ്കിലും ഒരു കാരണമുണ്ടോ?
ഒന്നാമത് അത് അത്ര നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഉം ഉം ഉം
എനിക്ക് തോന്നുന്നില്ല നല്ലൊരു പരിപാടിയായിട്ട് തോന്നുന്നില്ല.
പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അല്ല, അങ്ങനെ നമ്മളൊരു ആങ്കർ ശരിയല്ല കേട്ടോ.
ഒന്നാമല്ലേ രണ്ടാമത്തെ കാര്യം? അല്ല, ഇങ്ങനെ ഒന്നാമത്തെ കാര്യങ്ങൾ കുറെ ആയി.
ഇയാളോട് ഞാൻ കളിക്കില്ല. അല്ല, ഇത് ആങ്കർ ശരിയില്ല, ആങ്കർ സ്പേസ്
അതാ അസൂയ. അത് മുട്ടി നിൽക്കാൻ പറ്റുമ്പോ മുള്ളി പോകുന്നതിന്റെ ഒരു അടയാളം അത്.
അത് കണ്ടായിരുന്നു, ഇവിടെ നനഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഒന്നാമത്തെ കാര്യം, അതായത് ഈ പറയപ്പെടുന്ന ഷോ ഇപ്പൊ ഹൈക്കോടതിയുടെ ഒരു നോട്ടീസ് വന്നിട്ടുണ്ട്.
അത് തന്നെ ഒന്നാമത്തെ കാര്യം.
നോക്കുക, സിജോ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയെ അടിച്ചു എന്ന് പറയുന്നുണ്ട് റോക്കി. അടിച്ചവന്റെ പല്ല് പോയിട്ടുണ്ട്. ഈ പല്ല് പോയിച്ചതിന് ശേഷം ഈ പറയപ്പെടുന്ന സ്റ്റാർ വന്നിട്ട് പുറത്തു പോയിട്ട് പറയാണ്, ഇതിൻ്റെ അകത്തൊരു മത്സരാർത്ഥി സ്റ്റാർ ആണല്ലോ നിങ്ങൾക്കൊക്കെ, അയാൾ പുറത്ത് വന്നിട്ട് പറയാണ് അതൊക്കെ എൻ്റെ ഒരു ശീലമാണ്, ഞാൻ അടിച്ചെന്നോ ആ സിജോ അടിച്ച വീഡിയോ എല്ലായിടത്തും വന്നതല്ലേ, വലിയ വിഷയം.
സിജോ ഇടിച്ചത് കണ്ടായിരുന്നോ?
ഇടിച്ചവന്റെ ഇവിടെ പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോ ഒരാളെ തെരഞ്ഞെടുക്കുമ്പോ അയാളെ കുറിച്ചിട്ടൊന്ന് അന്വേഷിക്കലില്ലേ? അയാളൊരു സൈക്കോ ആണോ, അയാൾ നേരെയുള്ള ഒരു മനുഷ്യനാണോ, അല്ലെങ്കിൽ അയാള് ഈ ഗെയിമിനൊത്തു പോകാൻ വേണ്ടിയിട്ട് വന്ന ഒരാളാണോ, അയാളെ കുറിച്ചൊരു ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കലില്ലേ? ഇങ്ങനെ പിടിച്ച് എല്ലാത്തിനെയും പിടിച്ച് റീച്ചിന് വേണ്ടിയിട്ട് കുറച്ച് ആളുകളെ കൊണ്ടുപോയി അവിടെ ഇടുന്നു എന്നതിനപ്പുറത്ത് ഈ ഷോക്ക് എന്ത് ധാർമ്മികതയാണ്?
ഈ തിരിച്ചറിവ് പുള്ളിക്കാരൻ ഉള്ളത് കൊണ്ടാണ് പോകത്തില്ലെന്ന് പറയുന്നത്. കാര്യം എടുക്കത്തില്ല, ചെന്ന് കഴിഞ്ഞാൽ അകത്തെ സ്വഭാവങ്ങൾ മനസ്സിലാക്കിയിട്ട് പുറത്താക്കപ്പെടുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് സ്വയമായിട്ട് പറഞ്ഞ് ഖാദർ കരിപ്പൊടി പോകത്തില്ലെന്ന് അല്ലേ?
അങ്ങനെ പറഞ്ഞ് നീ ആശ്വസിച്ചോ, നിനക്കൊരു സമാധാനമായി.
വിഷമം വരുന്നത് എന്നെ വിഷമിപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാലോ.
അല്ല, ഞാൻ 100% പറയാം, ഞാൻ പോകത്തില്ല അത് ഇല്ല.
പോകത്തില്ല. ഒത്തിരി കാശ് തന്നാലോ
അത് ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ സ്വാഭാവികമായിട്ട് ALTHWAFിന് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകളുണ്ടാവും, അതുപോലെ തന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും, നമ്മൾ ഇഷ്ടപ്പെടാത്തയും കുറച്ച് ആൾക്കാരുണ്ടാവും.
ഉണ്ടാവും, അതെല്ലാം പോകും.
അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ ആ ഷോയുടെ ഭാഗമാകുമ്പോൾ ഇന്നേ വരെ ആ ഷോ കാണാത്ത കുറെ ആളുകൾ അത് കാണാൻ വേണ്ടിയിട്ട് പോകും, 100% പോകും.
വരും
അത് ഞാൻ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായിട്ടാണ് ഞാൻ അവരെ കാണിക്കുന്നത്.
അവരെ കാണിക്കുന്നത്. അപ്പൊ അത് പോട്ടെ, ആ വിഷയം വിടാം. നമുക്ക് അതിലേക്ക് ഈ പറയുന്ന ബിഗ് ബോസിലേക്ക് പ്രോഗ്രാം പുറത്തുനിന്ന് ചെന്നിട്ട് ഈ പ്രോഗ്രാം എല്ലാം കലക്കി കോളമാക്കി വിടാൻ പറ്റുമെങ്കിൽ നമുക്ക് ആരെ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമാക്കാരെ അകത്തേക്ക് വിടാൻ പറ്റുമെങ്കിൽ ആരെ വിടാൻ പറ്റും?
നീ പോയിട്ട് വാടാ,
അല്ല, ഞാൻ സിനിമാക്കാരൻ രാഷ്ട്രീയക്കാരനും അല്ലല്ലോ.
അതിനേക്കാൾ അപ്പുറമാണ് നീ വല്ലാത്ത അപകടകാരിയാണ്, നീ പോയിക്കോ, നിർത്തി അങ്ങ് തിരിക്കും.
ഇല്ല, ഖാദർ കരിപ്പടി ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അതിനകത്ത് പോകാൻ പറ്റൂ.
എന്നാ പിന്നെ
എനിക്ക് ശക്തനായ എതിരാളി വേണം.
ശക്തനായ ഒരു എതിരാളി വേണം.
മുട്ടി നിൽക്കാൻ പറ്റണം, ഇല്ല എന്നെ മുള്ളിക്കും.
പക്ഷേ ഇതേ ശക്തനായ ഒരു എതിരാളിയെ ഞാനും ആഗ്രഹിക്കില്ലേ? അപ്പൊ എനിക്ക് വേറെ ആരെങ്കിലും വരേണ്ടി വരും.
അതോ അതാണ് പ്രശ്നം. നിങ്ങൾ വരണം. കാര്യം എനിക്ക് കപ്പ് മേടിക്കുമ്പോ ഒരാൾ വേണമല്ലോ നോക്കി നിൽക്കാൻ.
കിക്കിന്.